പറഞ്ഞോളൂ.
അപ്പോൾ ഇന്ത്യയിലിപ്പോൾ സോളാറിൻ്റെ യുഗമാണ്. സൂര്യനിൽ നിന്ന് വൈദ്യുതി എടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി എഴുപതിനായിരം എൺപതിനായിരം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഓരോ കമ്പനിക്കാർ വാങ്ങി തരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഒരു വർഷം കൂടുതൽ കഴിഞ്ഞു ഞാൻ ഫൈവ് കെ ഡബ്ല്യു എ ഇവിടെ വീട്ടിൽ SOLAR ഫിറ്റ് ചെയ്തിട്ട്. അത് ഫിറ്റ് ചെയ്യാൻ കാരണം എന്താണെങ്കിൽ കാറ് ഇലക്ട്രിക് കാറ് മേടിച്ചു. അപ്പോൾ ആ കാറ് മേടിച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ചാർജ് ചെയ്ത് വരുമ്പോൾ സാധാരണ വൈദ്യുതിയിൽ നിന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മാസത്തിൽ പതിമൂവായിരം ഉറുപ്പ്യ വരെ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വർഷമായിട്ട് ഇത് വച്ചതിന് ശേഷം ആ മിനിമം ചാർജ് ഇരുന്നൂറ്റി ചില്ലാനോ ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി പത്തോ അത്രയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൊണ്ട് ഒരു വർഷമായിട്ട് അപ്പോൾ ഇതിന് മൊത്തം ചിലവായിരിക്കുന്നത് ഒരു ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിന് അടുത്ത് ഇതിനകത്ത് നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ സബ്സിഡി ആയിട്ട് എൺപതിനായിരം രൂപ കിട്ടി. അപ്പോൾ ഇത് SOLAR ഫൈവ് കെ ഡബ്ല്യു ആണ് ഉള്ളത്. അപ്പോൾ ഇത് വച്ചതിന് ശേഷം വീട്ടിൽ അത്യാവശ്യം പകൽ സമയങ്ങളിൽ മുമ്പ് ഓരോ ലൈറ്റ് ഓണായി കിടക്കുന്ന സമയത്ത് വീട്ടിലെല്ലാവരും പറയും അത് ഓഫ് ചെയ്യും ഓഫ് ചെയ്യുന്നു. സത്യത്തിൽ ഇപ്പോൾ പറയാറില്ല. പറയാത്തതിൻ്റെ മെയിൻ കാരണം സൂര്യൻ തരുന്ന വെളിച്ചം ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഈ കിട്ടുന്ന വൈദ്യുതി നമ്മളുടെ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ളത് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്ത് ഒരു വർഷം കഴിയുമ്പോൾ അവർ എന്തെങ്കിലും തരുന്നാണ് പറയുന്നത്. ഇതേവരെ ഒരു വർഷം ആയിട്ട് കിട്ടിയിട്ടില്ല. കിട്ടുന്നു, അടുത്ത മാസത്തിൽ കിട്ടുന്നത് പ്രതീക്ഷിക്കുന്നു. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ ഈ സിസ്റ്റം ഇരുപത്തഞ്ച് വർഷം വരെ ഗ്യാരണ്ടി ഇടുന്നുണ്ട്. അപ്പം ഞാൻ അതിനു മുമ്പ് എൻ്റെ ഗ്യാരണ്ടിയൊക്കെ പോകും. അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും ഞാൻ ചിലപ്പോൾ പോയിന്ന് വരും. അപ്പോൾ അടുത്ത തലമുറയ്ക്കെങ്കിലും ഇത് ഉപയോഗപ്പെടും. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചാണ് ഇപ്പോൾ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കണ്ണൻ എന്ന് പറയുന്ന ആളാണ് ഇയാൾ തന്നിട്ടുണ്ട്. കണ്ണന് വേറെ പ്രത്യേകത, എൻ്റെ മോളുടെ കൂടെ അയാൾ പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കണ്ണന് കള്ളത്തരമൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് ചേട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. സർവീസും ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിപ്പിക്കുന്നത് താമസിക്കുന്നത്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ ആളുകളെ സർവീസിന് ആളുകളെ വിട്ടുതരിക ബാക്കിയുള്ളൂ. ഇപ്പോൾ സർവീസിൻ്റെ പ്രശ്നമൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കണ്ണന് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ പറ്റണമെങ്കിൽ പറയാം.
നമസ്കാരം, ഞാൻ കണ്ണൻ. ഞാൻ ടാറ്റയുടെ, ഗോപു സാറ് പറഞ്ഞപ്പോൾ ബ്രാൻഡ് പറഞ്ഞില്ല, ടാറ്റ പവർ സോളാറിൻ്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വാല്യുബിൾ കസ്റ്റമറാണ് ഗോപു സാറ്. കാരണം അദ്ദേഹം യൂട്യൂബറായിട്ടും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ചെലുത്തുന്ന ഒരു ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു റിവ്യൂ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ടാറ്റ പവർ സോളാറിൻ്റെ യുണീക്കായിട്ടുള്ള സ്ട്രക്ചറാണിത്. ഇത് ടാറ്റയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. ഈ സ്ട്രക്ചർ വളരെ സേഫായിട്ട് ആർക്ക് വേണമെങ്കിലും ക്ലീൻ ചെയ്യാനും മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ സംവിധാനം ഒരുക്കിയിട്ടുള്ള സ്ട്രക്ചറാണ്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായിട്ട് SOLAR ഫീൽഡിൽ ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ടുള്ള ടാറ്റ പവർ SOLAR അവരുടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ ഏകദേശം അറുപത് ശതമാനത്തോളം ബിസിനസ് ഇന്ത്യയുടെ SOLAR ഇൻഡസ്ട്രിയിൽ ടാറ്റയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ എല്ലാ കാലത്തും അവരുടെ ലാബുകളിൽ ടെസ്റ്റ് നടത്തി നല്ല റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റുകൾ മാത്രമേ അവരിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. ഇന്നേ വരെ നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഈ SOLAR പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു രൂപ പോലും അഡീഷണലായിട്ട് K S E B bill വരികയോ മറ്റുള്ള കംപ്ലൈൻറ്റുകളൊന്നും തന്നെ വന്നിട്ടില്ല. വരികയുണ്ടെങ്കിൽ തന്നെ ടാറ്റയുടെ maintenance team within forty eight hours ഏത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് റെക്ടിഫൈ ചെയ്തിരിക്കും. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. നന്ദി. അപ്പോൾ ഈ ടാറ്റയുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഇനി ഏതെങ്കിലും മറ്റ് ബ്രാൻഡുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും മാനുഫാക്ചേർഡ് ഫോർ ടാറ്റ. കാരണം ടാറ്റയ്ക്ക് വേണ്ടിയിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ടാറ്റയുടെ ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇത് കസ്റ്റമർക്ക് റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള എല്ലാത്തിലും കണ്ടില്ലേ, മാനുഫാക്ചേർഡ് ഫോർ ടാറ്റ, എല്ലാ പ്രോഡക്റ്റുകളും അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവരുടെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. ഇന്നത്തെ പ്രൊഡക്ഷൻ കാണിക്കുന്നത് ഇതിലെല്ലാം നമുക്ക് കസ്റ്റമർക്ക് ഇവിടെ ഇവിടെ തന്നെ നോക്കി അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ ടുഡേ ആറ് പോയിൻറ്റ് ഏഴ് കിലോ വാട്ട് ഇപ്പോൾ ആയിട്ടുണ്ട്. ഈ സമയത്ത് രാവിലെ ആ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് നമുക്ക് ഇത്രയും പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്. ഇന്ന് വെയിൽ കുറവാണ്, നിങ്ങൾക്ക് പുറത്ത് നോക്കി അറിയാൻ പറ്റും. എന്തായാലും നമ്മുടെ കസ്റ്റമർ വളരെ ഹാപ്പിയാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Thank you.